അതാ മുഴക്കോ വരുന്നുണ്ട് കേട്ടോ.
ഈ സർബത്തോടെ ഏ
ആ സർബത്തൊക്കെ തരാം, സർബത്തൊക്കെ തരാ.
ആഹാ, സ്തുതിയത് എത്ര ദിവസം എന്നെ കണ്ടിട്ട് ഇജിപ്പം ഇവിടെ ഇല്ലേ?
ഞാൻ ഉണ്ട് ഇവിടെ, ഫുൾ തിരക്കാ ഷൂട്ടിന്റെ.
ആ അല്ലടോ ചങ്ങായി, ഇജ്ജ് ഇപ്പൊ ഈ സിനിമയിലെ ആൽബത്തിലൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ എന്നെ ഒരു കല്യാണ ആൽബത്തിലും കൂടി കണ്ടിട്ടില്ല.
അല്ല, എന്റെ ഈ ആൽബെല്ലാം വിദേശത്താ.
ഇവിടെ ഇറക്കാൻ സമ്മതിക്കണ്ടാവില്ലേ ആൾക്കാർ?
ഇവിടെ ഏ
ഇവിടെ ആൾക്കാർ ഇറക്കാൻ സമ്മതിക്കില്ല അല്ലേ?
അല്ല, വിദേശത്താണ് നമുക്ക് ഫാൻസ് കൂടുതൽ.
ഏ അത് ശരി.
ഇപ്പൊ പൂങ്കുളത്തിൽ ആയിഷ പുതിയ സാധനം വരുന്നു.
ആ ആ എവിടെ?
പൂങ്കുളത്തിൽ ആയിഷ ആ ഇപ്പൊ വരുന്നുണ്ട്.
ആ ആ ആ അത് ശരി.
ആ
ആ ഓൺ ബെല്ലടിക്കണ്ട്, നോക്കട്ടെ. പൂങ്കുളത്തിലായിസ. ആ എന്താടാ? ആ ആ operation ചെയ്താ? ആ അത് ശരി. ആഹാ, ആ എനിക്ക് ഓപ്പറേഷനും ചെയ്യാം. ഏ എന്റെ മോയ അവിടെ ഇരുന്നോട്ടെ, അന്നിപ്പോ operation ചെയ്ത് കളയേണ്ട കാര്യമില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ മോനെ, ആപ്പാക്കൊരു കുഴപ്പമില്ല. ആ എന്നാ ശരി, ഈ വെച്ചാളി. എന്റെ മോൻ മുഹമ്മദ് ബിയാരിയെ വിളിച്ചതേ. ഓന്റെ ഒരു കൂട്ടുകാരുണ്ട് ജോയി, ആ കോട്ടയത്താരനാ. ഓൻ നെറ്റത്തൊരു മോയുണ്ടായിരുന്നു ഓനിക്കേ.
അത് ശരി.
അപ്പൊ അതിപ്പോ operation ചെയ്ത് കളഞ്ഞ്, അപ്പൊ അതേമാതിരി വാപ്പാടെ മോയൊന്ന് operation ചെയ്ത് കളയാ നിന്നോട്.
ആ ആ ആ അല്ല, ഏടിയാ മോയാ?
ഏ
മോയ ഏടിയാ ഞങ്ങളെ?
മോയ എവിടെ ഇല്ല. ഇജിപ്പോ ഈ ചാൻസിൽ എന്റെ മോയ എവിടെയെന്ന് അറിയാൻ നിക്കണ്ട. എന്താ ഓന്റെ സൂത്രം? അത് നടക്കണില്ല. ഏ ഇതിപ്പോ ഓനിക്ക് എന്താ വെച്ചാലേ, എന്റെ മോനിക്കേ മൂപ്പിക്ക് എത്രയും പെട്ടെന്ന് പിന്നെ ചന്തിയിലെ മോയ അങ്ങോട്ട് നീക്കണം.
ആ ആ ചന്തീപിലാ മോയല്ലേ? ചന്തീപില്
എന്നാ എനിക്ക് അത്യാവശ്യത്തിന് ധൃതി ഉണ്ട്, ഞാൻ നടക്കട്ടെ എന്നാൽ.
ആ നടന്നോളി.
ആ ഡാ ബാവാ.
ആക്കാ,
അതെ എവിടെ ഇതൊക്കെ കൊറേ ദിവസമായി കണ്ടിട്ട് എവിടക്കാ പാഞ്ഞു പോണ്?
നമ്മളെ രാജൻ ചേട്ടൻ മരിച്ചുപോയി.
ആര്
ഈ വളവിലെ രാജനില്ലേ?
മരിച്ചോ?
ആ മരിച്ചു.
എന്താ പറ്റി?
പുള്ളിയുടെ വയറ്റിൽ ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ മുഴയുണ്ടായിരുന്നല്ലോ, അത് കൊണ്ട് കാണിക്കാൻ അന്നേ പറഞ്ഞിരുന്നതാ.
ഏ ആ ആ
ആ പുള്ളി അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ചുമ്മാ നടന്നതാ.
ആ
കഴിഞ്ഞ ആഴ്ച ആയപ്പോഴത്തേക്കും പുള്ളിക്ക് വയറുവേദന ഭയങ്കരമായിട്ട് കൂടി.
അത് ശരി.
ഞങ്ങളെല്ലാരും കൂടെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് biopsy ക്ക് അയക്കണം, പ്രശ്നമാണെന്ന് പറഞ്ഞു.
ഏ
അങ്ങനെ റിസൾട്ട് വന്നപ്പോഴാ അറിഞ്ഞ പുള്ളിക്ക് ഫോർത്ത് സ്റ്റേജും കഴിഞ്ഞു cancer.
അതെ,
ആ പുള്ളി ഇപ്പൊ ഇന്നലെ ആയപ്പോ മരിച്ചു.
വലിയ മൊയ്യ.
ചെറിയ വലിപ്പം ഉണ്ടായിരുന്നു, നെല്ലിക്കയിൽ അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ ഇക്കേന്റെ എത്ര വലിപ്പമുണ്ട്?
അതൊരു ചെറുനാരങ്ങയുടെ വലിപ്പം.
ചെറുനാരങ്ങന്റെ വലിപ്പമുണ്ടാ?
ഇക്ക പ്യാര് പേടിച്ചിട്ടോ നിങ്ങളോട് കാണിക്കുക കാണിക്കുന്നു വിളിച്ചു പറയുന്നേ. നിങ്ങൾ എന്തായാലും പോയിന്ന് ടെസ്റ്റ് ചെയ്യ്, ഇത് cancer ആണോ ഇല്ലയോന്ന് അറിയാലോ.
ഇതങ്ങനത്തെ ഒന്നല്ല.
ഇത് എല്ലാവരും ഇങ്ങനെ പേടിച്ചിട്ട് ഒന്ന് കാണിക്കും നിങ്ങൾ എന്തായാലും.
നിങ്ങൾ പോയി കാണിക്കുന്നു
ഇക്ക നിങ്ങൾ ആ രാജൻ ചേട്ടന്റെ കണക്കാവല്ലേ, സമയത്തിന് കൊണ്ട് കാണിക്കാൻ നോക്കും. ഞാൻ പോണു.
കാണിക്കുന്നു പോയിട്ട്.
ഞാൻ പോരുന്നാ?
എവിടേക്ക്?
ഇയാൾക്ക് അത് തന്നെ ഏട്ടാ.
എന്റെ പുതിയ ആൽബത്തിന്റെ പേര് കിട്ടി,
എന്ത്?
നെല്ലിമരത്തിലെ biopsy.
പറഞ്ഞോ പറഞ്ഞോ, കേൾക്കണുണ്ട്. ഇവിടെ ഇത്തിരി നെറ്റ് കുറവാണേ. ആ വാപ്പനോട് ആശുപത്രി കാണിക്കാൻ പറഞ്ഞിട്ട് സമ്മതിക്കണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ കയറി പോന്നത്. ഇപ്പൊ operation കഴിഞ്ഞ്. ആഹാ, ബോധം തെളിഞ്ഞിട്ടില്ല, റൂമിലോട്ട് മാറ്റിയിട്ടില്ല, ഇപ്പൊ ഒബ്സർവേഷനിലാണ്. ആ ഞാനൊന്ന് സുഖമായി അങ്ങോട്ട് പോരും. പെങ്ങളുണ്ട്, ഉണ്ട് കൂടെ ഉണ്ട്. ശരി.
ദേ
ഏ
പുറത്തുനിന്ന് മേടിക്കാൻ പറഞ്ഞു.
ഈ മരുന്നാ?
ആ
ശരി. ആ
പിന്നെ എൻ്റെ അമ്മായിയപ്പൻ വിളിച്ചിട്ടുണ്ടായി, ഇക്കാനെ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞു.
എന്താ ഇവിടെ തിരക്കല്ലേ? നിന്റെ അമ്മായിയപ്പൻ്റെ കോൾ എടുക്കുമോ? ഇവിടെ വാപ്പാടെ ജീവൻ രക്ഷിക്കുക. എന്താണ്
അല്ല, ഈ biopsy ക്ക് അയച്ചിട്ട് എന്തായെന്ന് ചോദിച്ചു.
റിസൾട്ട് വന്നിട്ടില്ലല്ലോ, അയച്ചിട്ടല്ലേ ഉള്ളൂ ഇന്ന് എടുത്തിട്ട്.
അല്ല, മൂപ്പര് പറയണതേ biopsy ക്ക് അയച്ച cancer തന്നെ ഇരിക്കൂന്ന്.
മൂപ്പരാ തീരുമാനിക്കണം. എന്നാ മൂപ്പരാ ഒരു മെഷീനായിട്ട് ഇവിടെ ഇരിക്കാൻ പറ ടെസ്റ്റ് ചെയ്യാൻ. വെറുതെ അതും ഇതും പറഞ്ഞുണ്ടാക്കുക. ഞാൻ മരുന്ന് മേടിച്ചിട്ട് വരട്ടെ.
പിന്നെ എൻ്റെ കെട്ടിയനും വിളിച്ചു.
അതെന്തിനാണെന്ന് എനിക്കറിയാം. ഈ ഹോസ്പിറ്റലിൽ എന്തിനാണ് കാണിച്ച, സർക്കാർ ആശുപത്രി കാണിച്ചാൽ പോരെന്ന് ചോദിക്കാനല്ലേ?
അല്ല, ബാപ്പയ്ക്ക് ഇങ്ങനെ വയ്യല്ല, വയ്യാതെ കിടക്കണേല്ലേ, biopsy യുടെ ഒക്കെ റിസൾട്ട് വന്നോല്ല.
ആ ആ ആ
അപ്പൊ ആ ചന്തമുക്കിലുള്ള സ്ഥലം എൻ്റെ നിക്കാൻ്റെ സമയത്ത് എൻ്റെ പേരിൽ എഴുതി തരാന്ന് പറഞ്ഞല്ലേ, എന്തായിരുന്നു?
എടി വാപ്പ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പ നിനക്ക് തന്നെ എഴുതി തരും. ഈ നേരത്താണ് അതൊക്കെ ചോദിക്കണത്.
അല്ല, പുള്ളിയറിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്നും സംഭവിക്കൂല. ഡോക്ടർ ഇപ്പൊ പറഞ്ഞാണ് biopsy ക്ക് അയച്ചാണ് എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കാനാണ്. വാപ്പാക്കൊരു കുഴപ്പമില്ല. നീ ഇവിടെ ഇരുന്ന് മരിക്കാൻ പ്രാർത്ഥിക്കണ സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട്? നിനക്ക് പങ്ക് വേണമെങ്കിൽ ഇപ്പൊ വാപ്പാടെ biopsy എടുത്ത് അയച്ചില്ലേ, ഇത് ഇത്ര ഉണ്ടായി കുരു, അതിന്റെ പകുതി രണ്ട് കിലോ നിനക്ക് തരാം. അല്ല അപ്പടി എടുത്തോ. ഇങ്ങനെയുണ്ടാ മക്കള്.
ആ ആ അതല്ല അടുത്ത ആൾക്കാർ.
ഔ
കോയക്കാ
ഹാ എന്താ പിന്നെ വിശേഷമൊക്കെ?
എന്തല്ല നിങ്ങളിവിടെ അന്നേരെ മലയാളത്തിൽ പറഞ്ഞിട്ടില്ലേ കാണിച്ചേളാ കാണിച്ചേളാ.
ആ ആ
ഇപ്പൊ എങ്ങനെയുണ്ട്? ചന്തി പൊന്തിച്ച് കിടക്കേണ്ട അവസ്ഥയായില്ലേ?
അതിപ്പോ ഈ ഇംഗ്ലീഷിൽ പറഞ്ഞാലും ഞാൻ അങ്ങനെ തന്നെ കിടക്കണ്ടേ?
ഇതിപ്പോ നിങ്ങൾ തന്നെ സഹിക്കണ്ടേ ഭേദനല്ലോ.
പണ്ട് കാലത്ത് ഞങ്ങൾ പഠിക്കാൻ പോണ കാലത്ത് സ്കൂളിന്റെ പഠിക്കേണ്ട ഒരാൾ അയിമുക്ക ഒരു ക്യാമറ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മളെ തുണിയിട്ട് മൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിക്കുമ്പോ താജ്മഹല് കുത്തബ് മീനാറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ കാണിച്ചു തരും പത്ത് ദിവസം കൊടുത്താല്.
ഉം ആ ആഹാ
അതുമാതിരി ഇപ്പൊ എൻ്റെ കുരു കാണിക്കാൻ വേണ്ടി കിടക്കുക ഞാൻ. എനിക്ക് കാണണോ?
അല്ല ഇപ്പൊ കാണ്ട, അല്ല ഇപ്പൊ കാണ്ട.
അല്ല കായൊന്നും വേണ്ട. ആ എന്താ പിന്നെ എൻ്റെ വിശേഷങ്ങളൊക്കെ?
എന്റെ വിശേഷം ഇപ്പൊ എന്നാ, എന്റെ നമ്മളെ ത്രേസിക്കുട്ടിയുടെ മേത്തിരി റിലീസായി.
ഏ
ത്രേസിക്കുട്ടിയുടെ മേത്തിരി ഇല്ലേ ഞാൻ അന്ന് പറഞ്ഞേ പുതിയ ആൽബം, ആ അത് റിലീസായി.
കൂടെ മേസ്തിരിയോ? ആ കത്തിപ്പോയോ?
പിന്നെ കല്ല കത്തിയല്ല, കത്തിക്കൊണ്ട് അതിങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുവാ ഇപ്പോ.
ആ ആ ആ ആ
നിങ്ങൾ പറഞ്ഞല്ലോ എന്നെ ഇവിടെ ഉള്ള ആരും കണ്ടിട്ടില്ല, ആൽബത്തിൽ ഇന്ന എവിടെയും കാണുന്നില്ല അല്ലേ. അപ്പൊ ഞാൻ ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ആൽബം അടുത്ത മാസം റിലീസാണ്.
ആ അല്ലാ
പൊന്തക്കാട്ടിൽ ഉമ്മർ, ഇവനതിൻ്റെ അത് നായകൻ.
ഔ
ആൽബം അടുത്ത മാസം റിലീസാവാക്കാ.
ആ
പക്ഷെ അത് കാണാൻ ഇപ്പൊ കോയാക്ക ജീവിച്ചിരിക്കുമെന്ന് അറിയില്ലല്ലോ.
എന്താ അങ്ങനെ പറഞ്ഞ്?
അല്ല നിങ്ങൾക്ക് cancer അല്ലേ?
അള്ളായി മാറേ ഇറങ്ങാൻ അവിടുന്ന് ലജ്ജാലെ കൊല്ലാൻ കേൾക്കാ ഹംക്കിങ്ങള് പോവേണായിരുന്നു. ഒരു കുരു വന്ന് വെച്ചിട്ട് വന്നവരും പോയവരൊക്കെ ക്യാൻസറാണ് ക്യാൻസർ. എന്തൊരു ഗതികേടാണെന്നാ.
ഇവിടെ പോരാട്ടാ.
ആരാ വരണേ?
അർദ്ധരാത്രി ഒരു മണിക്ക് താൻ പൈസ വേണമെന്ന് പറഞ്ഞപ്പോ പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ ഞാൻ തന്റെ വീട്ടിലെ പൈസ എത്തിച്ചോ? ആ, തനിക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടാവും, ഒരുപാട് കാശുണ്ടാവും. പക്ഷെ ഒരു മണിക്ക് തനിക്ക് എവിടുന്ന് കിട്ടും ഇത്രയും പണം? ഞാൻ നിർബന്ധിച്ച് തന്നൊന്നല്ലോ, താൻ കരഞ്ഞു പറഞ്ഞപ്പോ എത്തിച്ചല്ലേ. പക്ഷെ തന്റെ ബിസിനസ്സാണ്, പറഞ്ഞ സമയത്ത് എനിക്ക് പലിശ കിട്ടണം. ആ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ്. അതെ, നീ അധികം ഒന്നും സംസാരിക്കണ്ട. നാളെ പത്ത് മണിക്ക് ഉള്ള പലിശ എത്തിക്കണം. ആ, അത്രേ ഉള്ളൂ.
ആ
കോയക്കല്ലേ?
അതെ, നിങ്ങളെന്റെ മുഴ കീറിയത് കാണാൻ വന്നാണോ?
അതെ, വയ്യാണ്ടിരിക്കാണല്ലോ, അപ്പൊ ഒന്ന് വന്ന് കണ്ടുപോവാന്ന് കരുതി.
ആ എന്റെ മുഴ കീറിയത് കാണാത്ത ഇനി ഈ നാട്ടിൽ ഒരാൾ തന്നെ ഉള്ളൂ, അത് ഞാൻ തന്നെ.
ആ,
ബാക്കി വന്നവനും പോയവനൊക്കെ കണ്ട്. നിങ്ങളും കണ്ടോളി.
അതെ. അല്ല, ഞാന് നിങ്ങളുടെ മകൻ മുഹമ്മദ് പ്യാരി ഇല്ലേ, അവനൊന്ന് കാണാൻ വേണ്ടി വന്നാണേ.
ആ അതെ, ഓനകത്തുണ്ട്, അവിടെ ചെന്ന് ചോദിച്ചോളി.
ആള് ഇവിടെ ഉണ്ടോ? അതെ അല്ലേ? പ്യാരിയേ,
വ്യാരിയേ ആ
ഇപ്പൊ വേദന കുറവുണ്ടോ?
ഓ നല്ല കുറവുണ്ട്.
ആ സുധേട്ടനാ,
ആ
ആ
വായിരിക്ക്.
ആ
അറിയണ അത് കയറിയിരുന്ന
അവിടെ എന്തുണ്ട്?
അല്ലാ
അല്ല ഞാൻ
അയ്യോ
റബ്ബേ, എന്റെ കുരു എന്താ ഈ ഹമുക്ക് കാട്ട്?
സോറി കാ, അറിയാതെ.
എന്ത് സോറി ഇതാണോ ഞങ്ങൾ മോയ operation കഴിഞ്ഞ് എടുക്കാറ്?
സുധേട്ടാ, അതെ
ഓ എന്റെ റബ്ബേ, പ്രാണം പോലല്ല.
കുഴപ്പമില്ല വാപ്പ, അറിയാതെ മുട്ടിയതാണ്. പെരക്കാത്ത ആവശ്യത്തിന് സ്ഥലമുണ്ടല്ലേ ഈ മലയാറ്റൂര് വന്ന് പിച്ചക്ക് കിടക്കണ പോലെ കിടക്കാനായിട്ട്.
അല്ല
അപ്പൊ ആൾക്കാരെ അദ്ദേഹം അല്ലടാ കേറി വരും, അദ്ദേഹം കുത്തി കയറും ആരെങ്കിലും തന്ന് വിളിച്ചപ്പോ
അല്ല അത് പെട്ടെന്ന് വിളിച്ചപ്പോ കയറിയതൊക്കെ.
ആ എന്താ സുധേട്ട കാണണമെന്ന് പറഞ്ഞ?
ഒരിടങ്ങള്.
അല്ല, ഈ വാപ്പാടെ ഈ surgery ക്കായിട്ട് ഗൾഫിൽ നിന്ന് വന്നാണോ?
അതെ അതെ, വാപ്പക്ക് surgery എന്ന് പറഞ്ഞപ്പോ പിന്നെ വരാതിരിക്കാൻ പറ്റല്ല.
ആ
അറബിക്ക് ഞാനില്ലാതെ പറ്റൂല, ഭാര്യ മൂന്നാണേ, എല്ലാ കാര്യങ്ങളും.
അത് ശരി. അല്ല, ഇപ്പൊ കുടുംബത്തെ കാര്യം നോക്കാനാണല്ലോ നമ്മൾ വിദേശത്തൊക്കെ പോണ്.
അതെ അതെ
പിന്നെ എന്താ അറിയോ പ്യാരിയെ, പാർക്ക് എന്തൊക്കെ സംഭവിക്കുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്ത് മാറാരോഗം എപ്പോ വേണമെങ്കിലും വരാം. ഇപ്പൊ ഇന്ന് ഇപ്പൊ ഇങ്ങനെ ഇരുന്നിരിപ്പിൽ പെട്ടെന്ന് വേണമെങ്കിൽ പ്യാരിക്ക് അറ്റാക്ക് വരാം. ഇതിപ്പോ എൻ്റെ വാപ്പാക്ക് cancer വരണം എന്നൊരു യോഗമാണ് അതിന്.
ഏയ് നിങ്ങളോട് ആരപ്പത് ക്യാൻസറാ പറഞ്ഞേ? ഇതൊരു മുഴ വന്നത് operation ചെയ്തതാണ്.
അതെ, ഈ മുഴ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ പിന്നെ
സൂതേട്ട ക്യാൻസറും ബഹളമൊന്നും അല്ല, ഡോക്ടർ പറഞ്ഞൊരു കുഴപ്പമില്ലാന്ന്. അത് surgery ചെയ്തിട്ട് biopsy ക്ക് അയച്ചേക്കണ, റിസൾട്ട് വന്നിട്ടില്ലേ?
അല്ല, ഇപ്പൊ ഇനിയിപ്പൊ cancer ഇപ്പൊ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. ഇപ്പൊ അതങ്ങനെ വന്നു എന്ന് കരുതിയിട്ട് പ്യാരി പേടിക്കൊന്നും വേണ്ട. അതിനൊക്കെ സഹായം ചെയ്യാൻ അപ്പൊ ദൈവത്തിന്റെ രൂപത്തിൽ ആര് വേണമെങ്കിലും വരുമല്ലോ.
ആ ആ എനിക്കറിയാം എനിക്കറിയാം, ഞാൻ പരസ്യമൊക്കെ ഉണ്ടല്ലോ ബസ് സ്റ്റോപ്പിൽ.
എനിക്കൊരു ഫിനാൻസ് കമ്പനിയാണെന്ന് അറിയാലോ. അതെ, ഇപ്പൊ ഞാനൊരു പുതിയ സ്കീം തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അഞ്ച് ലക്ഷം രൂപ വരെ cancer രോഗികൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് പൈസ.
ആ ആ ഒരു സ്കീമാണ് പുതിയ.
ആ ഒരു സ്കീമാണ്. അതായത് പന്ത്രണ്ടര ശതമാനമാണ് ഞങ്ങളുടെ പലിശ.
ഓ അത് കൂടുതലാണ്.
കൂടുതലാണ്, പക്ഷെ നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് അത് ചെയ്തല്ലേ പറ്റൂ.
ആ
പക്ഷെ cancer രോഗികൾക്ക് ഒരു പരിഗണനയുണ്ട്. പന്ത്രണ്ട് ശതമാനം പലിശ മേടിക്കുന്നു.
ആ ഒരാശ്വാസമാണ്, ഒന്നുമില്ലാത്തവർക്ക് ജീവൻ രക്ഷിക്കാല്ല.
അതെ,
അപ്പൊ ഈ ഇപ്പൊ എത്ര കൊടുക്കുന്ന പറഞ്ഞ്?
അഞ്ച് ലക്ഷം ഉറുപ്പ്യ തരുക്ക.
എന്റെ വീടിന്റെ ആധാരമൊക്കെ എനിക്ക് തരും തന്നാല്.
അതെ, പണയം വെച്ചാൽ.
എന്റെ വീടിന്റെ ആധാരം ഇവിടെ ഇരുന്നോട്ടെ, അന്റെ അഞ്ചു ലക്ഷം ഈ സൂക്ഷിച്ചൊക്കെ ചരക്ക് cancer വരുമ്പോ എടുക്കുകയും ചെയ്യാം. അപ്പൊ വേറെ ആളത്ത് കൈ നീട്ടണ്ടല്ലോ.
അല്ല, ഒരു സ്കീമിന്റെ കാര്യം പറയണ വാപ്പ, നമ്മക്കല്ല.
ആ മനസ്സിലായി, അവന്റെ സ്കീമൊക്കെ മനസ്സിലായി.
ആ
അത് ഇവർക്ക് കീമോ ചെയ്യുമ്പോ എടുക്കാം, ഇന്ന അസുഖക്കാരനാക്കണ്ട.
ആ അല്ല, ഇപ്പൊ ഈശ്വരൻ സഹായിച്ച്
അതെ വാപ്പ, കുഴപ്പമൊന്നുമില്ല, ആരോഗ്യം ഓക്കെയാണ്.
ആ
കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ.
ആ
പക്ഷെ എൻ്റെ കണക്കിലൊരു തൊണ്ണൂറ് ശതമാനം ഇങ്ങനെ അസുഖങ്ങൾ ക്യാൻസറാണ്. അങ്ങനെ വന്നാൽ വിഷമിക്കണ്ട.
ഇതങ്ങനെയൊന്നും പോണ കേസല്ല സുധേട്ടാ.
അല്ല, അല്ലാണ്ടിരിക്കട്ടെ. ഇനി അങ്ങനെ ആവശ്യം വന്ന നമ്പർ ഉണ്ടല്ലോ, വിളിച്ചാ മതി.
ആ ഓ വിളിക്കാം വിളിക്കാം വിളിക്കാം.
അപ്പൊ നീ ഇറങ്ങട്ടെ.
ആ ശരി,
എന്താ?
ഇതിലേ പോ ഇതിലേ പോ.
അല്ല, ചെരുപ്പ് അവിടെ.
ആ എന്നാലും വീട് വിട്ടല്ലേ, ശരി.
അപ്പൊ ശരി, വിളിച്ചാ മതി.
ആ രോഗം വരാനും പാടില്ല, അവിടെ ക്യാൻവാസിങ്ങിന് നടക്കുകയാണ്.
പോയിട്ട് വരാം.
ആ
ആ ശരി ശരി. എവിടുന്ന ഈ ആദ്യം ആൾക്കാരൊക്കെ ഉണ്ട് പടച്ച റബ്ബേ. ഹൗ.
ഔ ഹവ്വാ, എന്താ സുഖം പടിഞ്ഞാറൻ കാറ്റ്.
പടിഞ്ഞാറൻ കാറ്റല്ല, ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് വിച്ചറിക്ക് വീശിയായിരുന്നു.
ഏ
ഉണ്ടാതെ ഇടപെടാ.
ആ ഇയ്യ അവിടെ വെച്ചാലേ അതൊന്നും വേണ്ട, ആ വേണ്ട,
ആ ഇങ്ങോട്ട് ചരിയല്ലേട്ടാ.
ആ ഇല്ല ഇല്ല, ഈ അങ്ങോട്ട് പോയിക്കോ.
ആ പഴയ പോലെ ഒന്നല്ല, ഇച്ചിരി അളവ് വ്യത്യാസമുണ്ടേ ഒരെണ്ണത്തിന്.
ആ.